ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഗോതമ്പ് നുറുക്ക് വെച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഗോതമ്പ് നുറുക്ക് വിളയിച്ചതാണ് കേട്ടോ. നമ്മൾ അവിലൊക്കെ വിളയിച്ചെടുക്കുന്നത് അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഗോതമ്പ് നുറുക്കും വിളയിച്ചെടുക്കാൻ പറ്റും. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് അവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു കപ്പോളം ഗോതമ്പ് നുറുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കിതൊരു 2 മണിക്കൂറൊന്ന് കുതിർത്തിയെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടണം. 2 മണിക്കൂറോളം തന്നെ ഇത് കുതിർത്തിയെടുക്കണം. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നായിട്ട് നമുക്ക് ഈ ഒരു ഗോതമ്പ് നുറുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് വെള്ളത്തിട്ട് കുതിർത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഞാനിവിടെ 2 മണിക്കൂറോളം കുതിർത്തിയെടുത്തതിന് ശേഷം ഇതാ വെള്ളമൊക്കെ ഒന്ന് വാരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അരിപ്പക്കൊട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ പോയി കിട്ടണം. ഞാനിതിവിടെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ നെയ്യൊക്കെ നന്നായി ഒന്ന് ചൂടായി വരുന്ന ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കുതിർത്തിയെടുത്തിട്ടുള്ള ആ ഒരു ഗോതമ്പ് നുറുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ചൂടായി വരണം. അപ്പോൾ ഒരു 2-3 മിനിറ്റോളം ഞാൻ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ആ നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ചെറുതായി ഇങ്ങനെ പൊട്ടി വരുന്ന ഒരു സമയമില്ലേ, ആ ഒരു സമയം വരെ നമ്മളൊന്ന് ഇളക്കിയെടുത്താൽ പറ്റും. അതിലേക്കിട്ടൊരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ആ ഒരു അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പൊട്ടുന്നൊരു സൗണ്ട് കേൾക്കും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര കപ്പോളം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എടുക്കേണ്ടത്. അപ്പോൾ വെന്തോന്നുള്ളത് നോക്കിയിട്ട് ഒന്ന് കറക്റ്റ് വേവായിട്ടില്ലേന്നൊന്ന് ശ്രദ്ധിക്കട്ടെ. ഇല്ലേ കുറവ് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ ഒരു കാൽ കപ്പോളൊക്കെ ഒന്ന് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഇനി ഞാൻ വേറൊരു മറ്റൊരു പാൻ വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര 4 അച്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഒരു അര കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തെടുത്താണ്. ഇനി ഇത് വലിയ കളറില്ലാത്തൊരു ശർക്കര കേട്ടോ. നല്ല കളറുള്ള ശർക്കര ആണെങ്കിൽ ഇത് ഉണ്ടാക്കി വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. പിന്നെ ഇതിലേക്ക് എന്താ ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തത്. നല്ല പച്ച തേങ്ങയാണ് ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ അടുത്ത് ഇതുപോലത്തെ ശർക്കര ആയതുകൊണ്ട് ഞാൻ മെൽറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നുണ്ട്. ഇതിൽ വല്ല പൂയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാനൊന്ന് കഴിഞ്ഞിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശർക്കരയിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം കൂടി പോകണ്ട. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുക്കിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നന്നായി ഒന്ന് തിളച്ച് വരുന്ന ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ഗോതമ്പ് നുറുക്ക് കുറേശ്ശായിട്ട് തന്നെ ഇട്ട് കൊടുക്കട്ടെ. വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഗോതമ്പ് നുറുക്ക് ഇതിലേക്ക് ഞാൻ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു ശർക്കരയൊക്കെ ഈ ഒരു ഗോതമ്പ് നുറുക്കിൽ നന്നായിട്ട് തന്നെ മിക്സായിട്ട് നന്നായിട്ട് തന്നെ വറ്റിയിട്ട് നല്ല വറ്റി വരണം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ശർക്കരയൊക്കെ ഒന്ന് വറ്റി കിട്ടും.
അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുള്ളത് നല്ല അടി കട്ടിയുള്ള പാത്രമാണ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലത്തെ ഫ്രൈ പാനാണെങ്കിൽ അടിയിലൊന്നും ഒട്ടും നന്ന പിടിക്കൊന്നും ചെയ്യാതെ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ ഒരു ശർക്കര പാനൊക്കെ വറ്റിയിട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു പാൻ ചൂടാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇതാ ഒരു 1.5 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ഇതിലൊന്ന് ഈ ഒരു നെയ്യിലിട്ടൊന്നുണ്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്ന ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ വീഡിയോയിൽ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മുന്തിരി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് ഈ ഒരു നെയ്യിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് നന്നായിട്ട് ഒന്ന് കുറച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. അത് 2 ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇതായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്ത് പൊട്ടുകടല കേട്ടോ. അത് 2 ടേബിൾ സ്പൂണോളം പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ നിന്നും സ്കിപ്പായതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്നുകൂടി മൂത്ത വരുന്ന സമയത്ത് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഗോതമ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അവിലൊക്കെ എന്താ വിളയിച്ചെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ഗോതമ്പ് നുറുക്ക് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അണ്ടിപ്പരിപ്പും എന്താ മുന്തിരിയൊക്കെ പിന്നെ പൊട്ടുകടലൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തോനെ അതിലിങ്ങനെ കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതലായിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റിയുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നവരെല്ലാവരോടും ബൈ.